വാർത്തകളിലേക്ക് വിശദമായി. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI സഹപാഠികളുടെ മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ അച്ഛനും അമ്മാവനും മൊഴി നൽകാൻ വൈത്തിരി റെസ്റ്റ് ഹൗസിൽ CBIക്ക് മുന്നിൽ ഹാജരായി. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, ഒടുവിൽ CBI അവരുടെ ദൗത്യം ആരംഭിച്ചിരിക്കുകയാണ്. മൊഴി രേഖപ്പെടുത്തൽ ഇപ്പോഴും തുടരുകയാണോ? അച്ഛനും അമ്മാവനും ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാക്കി മടങ്ങിയോ?
ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ ഒരു ദൗത്യമാണ് CBI സംഘം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് CBI അന്വേഷണം ഏറ്റെടുക്കുന്നത്. CBI സംഘം ഡൽഹിയിൽ നിന്നെത്തിയ പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് സിദ്ധാർത്ഥന്റെ സഹപാഠികളായിരുന്ന 5 പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. കൂടാതെ CBIയുടെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിക്കുന്ന വൈത്തിരി PWD rest ഹൗസിൽ വെച്ച് സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെയും അമ്മാവൻ്റെയും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ മൊഴിയെടുക്കൽ പൂർത്തീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ മറ്റൊരു നിർണായകമായ നീക്കം നടക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന്റെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന സിറ്റിംഗ് പൂക്കോട് സർവകലാശാല ക്യാമ്പസിൽ നടക്കുകയാണ്. ഈ ക്യാമ്പസിൽ വെച്ചവർ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഹോസ്റ്റൽ വാർഡൻ അടക്കമുള്ളവരുടെയും മൊഴി രേഖപ്പെടുത്തും. കേസിൽ പ്രധാനമായും CBI ലക്ഷ്യം വെക്കുന്നത് നേരത്തെ ഈ കേസ് അന്വേഷിച്ച കൽപ്പറ്റ DYSPയിൽ നിന്നും അന്വേഷണവുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും CBI സംഘം ശേഖരിച്ചിരുന്നു. കൂടാതെ സഹപാഠികൾ ചില വിവരങ്ങൾ തന്നോട് പങ്കുവച്ചിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പരസ്യമായി പറഞ്ഞിരുന്നു. ഈ വിവരങ്ങളെല്ലാം CBI സംഘം ചോദിച്ചറിയും. അതിനുശേഷമായിരിക്കും ഈ കേസിനകത്ത് കൂടുതൽ പേരെ പ്രതികളായി ഉൾപ്പെടുത്തണമോ, ഈ കേസ് അന്വേഷണം എങ്ങോട്ട് ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരുത്തുക. അതിൻ്റെ ആദ്യ പടി എന്നോണമാണ് സിദ്ധാർത്ഥന്റെ സഹപാഠികളായിരുന്ന 5 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൊഴികൾ ഈ കേസന്വേഷണത്തിൽ നിർണായകമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും CBI ഇപ്പോഴും വയനാട്ടിൽ തുടരുകയാണ്. വരും ദിവസങ്ങളിൽ അധ്യാപകരും അനധ്യാപകരും അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. ലിബീഷ്.
ശരി നിതിൻ. പൂക്കോട്ടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്. അച്ഛൻ്റെയും അമ്മാവൻ്റെയും മൊഴി രേഖപ്പെടുത്തുന്നു. ഒപ്പം സഹപാഠികളുടെ മൊഴിയും CBI രേഖപ്പെടുത്തി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും പൂക്കോടുണ്ട്. വിവരങ്ങളാണ് നിധിൻ പ്രഭാകരൻ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിക്കാനൊരുങ്ങി താമരശ്ശേരി, തലശ്ശേരി രൂപതകൾ. KCYM, Syro Malabar Youth Movement എന്നിവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്.
ഈ മാസം 4-ന് ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. ഇടുക്കി രൂപതയിൽ 10 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന